അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് വൈക്കത്താണ്. വൈക്കത്ത് എന്തിനാ വന്നെന്ന് ഇപ്പൊ പറയും. ഇപ്പൊ ഒരു ഡാൻസ് ആണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. Ready, one two three start. ഓ പറഞ്ഞോയി, ഇവിടെ വാടാ. ദേ ഈ മുതലാണ് ഈ ഈ ട്രെൻഡ് ഇവിടെ കേരളത്തിൽ ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്. ഹസ്കി ഡാൻസ് കേരളത്തിൽ ട്രെൻഡ് ആക്കിയ അർജുൻ ബ്രോന്റെ കൂടെയാണ് ഇന്നത്തെ ദിവസം. ഇത് അർജുൻ ബ്രോയും കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
സമീറ മാം ഓൾറെഡി അത് അറിഞ്ഞിട്ട് മാമിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്ന് കിടപ്പുണ്ട്.
ആ
Did you start the trend എന്നായിരുന്നു മാം ചോദിച്ചിരുന്നത്. നമുക്കൊരു കൊളാബറേഷൻ ചെയ്യണം എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്.
ഓ ആ
നമുക്ക് ഹസ്കിയുടെ ഡാൻസുമായിട്ട് കൊളാബറേഷൻ ചെയ്യണം.
ആ പാട്ടും ഡാൻസും തമ്മിൽ നല്ല മാച്ച് ഉണ്ട്, മാച്ച് ഉണ്ട്.
നല്ല മാച്ചുണ്ട്, നല്ല ആപ്റ്റാണ്, നല്ല സിങ്കാണ്. നമ്മൾ നോക്കിയാൽ ആ സിമ്പിൾ സ്റ്റെപ്പാണ്, ഇങ്ങനെ വെക്കുന്ന സ്റ്റെപ്പ് നല്ല സിമ്പിളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്റ്റെപ്പ് സിമ്പിൾ ആയതുകൊണ്ട് എല്ലാവരും അത് ട്രെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു നേരം വെളുത്ത് എണീറ്റപ്പോഴേക്കും ഉണ്ടായ മാറ്റമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഞാൻ ഉറക്കെ എണീറ്റപ്പോൾ തന്നെ മൊബൈൽ എടുത്തിട്ട് നോക്കി. ഫസ്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോഴേക്കും ഞാൻ കാണുന്നത് എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ അടിച്ച് നിൽക്കുകയാണ്.
ഛേ,
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചത്.
അതായത് മുഖത്തൊരു കുരു വന്നിട്ട് ആ കുരു കളയാൻ ആസിഡ് ഒഴിച്ച ഒരാളുണ്ട് ഇവിടെ ഇല്ലേ? അങ്ങോട്ട് നോക്കിയേ.